ഞാൻ പോ.
ഉണ്ടേടാ, മീൻകുട്ടി ഉണ്ട്, മീൻകുട്ടി.
മീൻകുട്ടിയാ?
ആടാ, ചെറിയ ചെറിയ മീൻകുട്ടികളെ.
ഞാൻ ചളി കളിക്കണ്ട. ഏ അല്ല, എവിടുന്ന പുതിയതൊക്കെ ഇട്ടിട്ട് വരുന്നത് സുന്ദരനായിട്ട്?
ഏ ആ സുന്ദരനായിക്കണ ഞാന്.
ആ
ആ ഇത് പുതിയ കുപ്പായേ, ഞാൻ തൊഴിലുറപ്പിന് പോയതാടാ.
ആ തൊഴിലുറപ്പിന് പോയതാണ്.
ആ പുതിയത് ഇട്ടിട്ടുണ്ടെങ്കിലേ എന്നോട് പ്രകാശേട്ടൻ പറയുന്നത് പുതിയതൊക്കെ ഇട്ട് നടന്നാലാണ് പെൺകുട്ടികളൊക്കെ നോക്കത്രേ.
പുതിയതൊക്കെ ഇട്ടിട്ടാ? ആ ആ അല്ലേ?
ആ അപ്പൊ കല്യാണമൊക്കെ വേഗം ശരിയാവൂ.
ആ ആ ആ ആ
ഏ അപ്പൊ ഞാൻ പുതിയതിട്ടൊക്കെ പോയതാണ്. ആ പുതിയത് ഇട്ടിട്ട് പോയിക്ക അങ്ങടുത്തെ ചേച്ചി അറിയാളാ, കുപ്പായം പുതിയത് ഇട്ടിട്ട് എന്താണ് ആ തുണി ഇങ്ങനെ എടുത്തിക്കണത്, പാൻറ് ഇട്ടൂടെ.
ആ ആ ആ പുതിയത് പഴയ പഴയ തുണിയായി നോക്കൻ.
ഇമ്പാണെങ്കിൽ ഒരു പാൻറ് അടിച്ചു തരുന്നില്ലടാ, പാൻറ് അടിച്ചു തരുന്നില്ല അമ്മ.
ഏ നോക്കണ്ട കുട്ടികളെ എങ്ങനെ ഇട്ടാലും നോക്കും.
അമ്മ പാൻറ് അടിച്ചു തരുന്നില്ലടോ. നോക്കൂലേ?
ആ ഇത് പുതിയ ഉണ്ടെന്നില്ല.
അതന്നെടാ എന്നോട് പറയാൻ മൂന്നാല് കുട്ടികൾ എന്നെ നോക്കി.
ആ ഏ
ആ എന്നിട്ട് ഇങ്ങനെ ചിരിക്കണുണ്ട്, ഞാൻ ചിരിച്ചു കൊടുത്ത്. അപ്പൊ പെൺകുട്ടികൾ പറഞ്ഞു ആ.
ആ
അപ്പൊ ഞാനൊരു ഈന്ന് പറഞ്ഞു.
അതെ, ആ കുഞ്ഞാപ്പു
ഉം എനിക്ക് തോന്നി ഓര് ഇന്റെ പെരയെ വരിക, കാരണം ഇന്നെ ചോദിച്ചിട്ടില്ലേ കല്യാണം കഴിക്കാന്.
ചെലപ്പം വരുവേക്കാരം.
ആ നാലൊന്നും വേണ്ട, ഒന്ന് മതില്ലേ.
നാലെണ്ണം വരുമോ? ഏ
ഇമ്മ എപ്പോഴും പറയണാണ് താന് ഈ ഒന്നെന്നെ കുടുങ്ങിപ്പോയി ഒന്നെന്നെ കുടുങ്ങിപ്പോയി എന്ന് പറഞ്ഞാണ്.
ആ ആ ഈ വണ്ടികൾ പോകണ്ട്.
മറ്റേ ഇവരോടുന്ന് നബിസാത്താൻ്റെ അവിടുന്ന്.
ആ ഇജിങ്ങോട്ട് റോട്ടിൽ വരുന്നട്ടോ വണ്ടി.
ആ
എന്നിട്ട്
എന്നിട്ടെന്താ അങ്ങനെ കുടുങ്ങിപ്പോയി എന്ന് ഉമ്മ എപ്പോഴും പറഞ്ഞാണ് നബിസാത്ത അങ്ങനെ പറയാത്രേ.
ആ ആ ആ ആ ആ
ഏഹ് അപ്പൊ ഞാനിപ്പോ നാലും കൂടി കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ പറഞ്ഞ മാതിരി നാലും കുടുങ്ങൂലേ.
ആ നാലും കൊടുക്കും, ഇജ്ജും കൊടുക്കും.
ഉം ആ അല്ലെങ്കിൽ നിന്റെ ഉമ്മ ഉണ്ടെങ്കിൽ തന്നെ ഒരു കാര്യം നടക്കൂല.
ആ ഏ
ആ ആ പെണ്ണുങ്ങൾക്ക് സ്വസ്ഥ കൊടുക്കണ്ടാവൂലല്ലേ കല്യാണം കഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ.
ആ അപ്പൊ ഇജ്ജ് അതിന് നിക്കണ്ട.
ആ അതിന് ഞാൻ ഒന്നിനെ കൊണ്ടുവരുള്ളൂ, ഒന്നിനെ കൊണ്ടുവരുള്ളൂ.
ഏ
ഞാൻ ഇനി നാളെ വേറെ കൊപ്പാട്ട് പോവും.
ഏ ആ അപ്പൊ അന്നെ കാത്തിട്ട് കുട്ടികളിങ്ങനെ നിക്ക അവിടെ നോക്കാന്.
ഉം കാത്തിട്ട് നിക്കല്ലേ, ഇങ്ങനെ നോക്കണാണ് ചിരിക്കണാണാ.
ആ
അപ്പൊ ഇനി ഏത് പെണ്ണാണാ ഇനി ചിരിച്ചിട്ട് എന്റെ വരില്ലേ.
ആ ഇനിയിപ്പൊ അന്നെ നോക്കി ചിരിച്ചു തന്നെയാണോ?
ഉം ഉം
അല്ല, വല്യമ്മ പോയാ?
വല്യമ്മാന്റെ കഥ പറയണ ജി ജി ഞാനോടും പറയതിട്ടാ.
ആ ഇല്ല.
എന്റെ അമ്മ അങ്ങനെ ചെയ്യാൻ പാടുണ്ടല്ലേ.
എന്ത്?
വല്യമ്മ പാവാടാ, പോകുമ്പൊക്കെ പത്തുറുപ്പ്യം തന്ന്.
ഏ എന്നാ പോയല്ലേ?
ആ ആ പോയി.
ആ
ഇമ്മ മോനെ എന്നോട് പറയാൻ ഇന്നലെ നല്ല എരിവുള്ള കൂട്ടാനും ഉണ്ടാക്കി കൊടുത്തിട്ട് ഉപ്പ് കൂടുതലിട്ട് കൊടുത്ത്.
ആ എന്നാ ആ
ആ എന്നിട്ട് വല്യമ്മ പറയേ, എന്താടി വായിച്ചേച്ചി ചെയ്തത്, ഏ ചിന്നെ കൊല്ലാൻ വേണ്ടി ചെയ്തതല്ലേ എന്ന് പറഞ്ഞിട്ട് ഈ വല്യമ്മ ഉണ്ട് ഇന്നലെ പോകാൻ വിളിച്ചിരുന്നു, മാമൻ പോകാൻ വിളിച്ചിരുന്നു.
ആ ആ ആ
പോകാൻ വിളിച്ചിട്ട് എന്താണ് ഇങ്ങനെ പറയുന്നുണ്ട്, ഇവൾ ഇന്നെ വിളിച്ചു കൊടുന്നിട്ട് ഇന്നെ കൊല്ലാൻ വേണ്ടി കൊടുന്നിട്ടേന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ വണ്ടികളാ, അത് കുഴപ്പമില്ല, വണ്ടികൾ പോയിക്കോട്ടെ.
ആ അപ്പൊ ഉമ്മ അറിയാ ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല. ചെക്കന്മാരിങ്ങനെ വണ്ടി മറ്റന്മാർക്ക് പോണ്ടേ.
ആ ആ എന്നിട്ട്
നിങ്ങളപ്പം മേത്ത് തട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കായ് തരുമോ? അങ്ങനെ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും, ഞങ്ങളെ മേത്ത് തട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കജ്ജിൽ കായ് തരാണ്ടാ. ഏ ചെക്കൻ നോക്കി ചിരിക്കുക എന്നിട്ട്.
ആ അത് നോക്കണ്ട. ആ ആ
ആ ആ അങ്ങനെ മാമ വിളിച്ചിട്ട് മാമ രാവിലെ തന്നെ വണ്ടി എടുത്ത് വന്ന്.
ആ ആ ഉം
ആ അത് ഉമ്മാട് പറഞ്ഞു, താത്ത എന്താണ് വല്യമാക്ക് പറ്റിയത് പറഞ്ഞു.
ഉം
അപ്പൊ ഉമ്മ അറിയാളോ ഒന്നും പറയണ്ട എൻ്റെ പിന്നെ ഞാന് കുറച്ച് ഉപ്പ് കയറി അതിനാണ് ഉമ്മാക്ക് കെടുന്ന് ബഹളം വെക്കണെന്ന്.
ആ ആ ആ
ആ അപ്പൊ മാമ പറഞ്ഞു, താത്താക്ക് അറിഞ്ഞല്ലേ ഉമ്മാക്ക് ഇതാക്കണത്.
ആ ആ ആ ആ ആ
ആ അങ്ങനെ പറഞ്ഞു പോയി.
പോയല്ലേ, പാവാണല്ലേ. എന്തായാലും രണ്ടാഴ്ച നിക്കാൻ വേണ്ടി വന്നതല്ലായിരുന്നു.
ഞാനേ ഞാന് എന്താണ് നമ്മളെ ഇതുണ്ടല്ലോ എന്താണ് തൊഴിലുറപ്പ് മോനെ, എന്നോട് പറയാൻ തൊഴിലുറപ്പിന് പോയിട്ട് ഞാൻ കുടുങ്ങി.
ആ ആ ആ ഏ
കച്ചിമൊക്കെ തേമ്പ് പൊട്ടി മോനെ കളക്കണം. നല്ല നല്ല പണിയാണല്ലേ.
കൊരൊക്കെ പിടിച്ചാ?
ഏ കൊര പിടിക്കല്ലടാ, ഈ ആൾക്കാരെ സമ്മതിക്കണല്ലേ.
കൊര പിടിച്ചാ? ആ പിന്നെ
ഏ ഈ പണിയെടുക്കണ ഭയങ്കര പണി മനസ്സിലായിട്ടാ.
വേറെ കാര്യമുണ്ട്, വെള്ളമൊക്കെ കുടിക്കാൻ നോക്കിക്കോട്ടാ.
ഏ ഉം വെള്ളം തിന്നാൻ വെള്ളം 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 മാത്രമല്ല ചോറും വയ്ക്കും ഞാന്.
ആ വെള്ളം ചൂടാക്കി കുടിച്ചോളുണ്ട്.
ഞാനതല്ലടാ അയക്കണത്.
വല ഇതറിഞ്ഞാ വെള്ളമൊക്കെ നല്ലപോലെ ചൂടാക്കിയിട്ടൊക്കെ കുടിച്ചോ കുഞ്ഞാപ്പുവോ, അതില് മഞ്ഞപ്പിത്തൊക്കെ ഉണ്ട് എല്ലാവർക്കും, അങ്ങനെ സൂക്കടുണ്ട്.
എന്താണ് എന്തിയാ അതെന്താണ് എന്താ?
ആ
ആ എന്നാ ഞാൻ വെള്ളമൊക്കെ ചൂടാക്കിട്ട് കുടിച്ചോണ്ടിട്ടാ.
ആ
ഞാൻ ചൂടാക്കൂല, ഉമ്മാനോട് ചൂടാക്കാൻ പറയുള്ളൂ.
ആ ചൂടാക്കണ്ട പറഞ്ഞാളെ. എന്നിട്ട്
എന്നിട്ടെന്താ വല്യമ്മ പോയി.
ആ
ആ എന്നിട്ട് വല്യമ്മ ഇനി ഞാൻ ഞാൻ ഇനി ഇപ്പഴൊന്നും ഇങ്ങോട്ട് വരൂല പറഞ്ഞു. അപ്പൊ ഉമ്മ എന്റെ ഉമ്മാന്റെ കള്ളക്കണ്ണീര് അറിയല്ലോ, ഇമ്മാ നിങ്ങള് പോവല്ലേ, ഇമ്മാനെ കണ്ടിട്ട് കൊതി തീർന്നിട്ടില്ല, അമ്മ നിങ്ങള് പോവല്ലേന്നറിയാ.
ആ ആ
അമ്മ ഉമ്മ ഒരു കാണാൻ വേണ്ടി ചെയ്യണട്ടാ.
ആ ആ
അപ്പൊ ഞാൻ അമ്മാട് വെച്ച് ഉമ്മല്ലേ എന്നോട് പറഞ്ഞത് ഈ തള്ളുള്ള കാരണം എടുക്കും പോവാൻ പറ്റണില്ല.
ആ ആ
പല അപ്പൊ ഉമ്മ അറിയാ, ആ കുഞ്ഞാപ്പൂന്റെ വാക്കൊന്നും കേൾക്കണ്ട ഇജ്ജിട്ടാ.
ആ
ഏ കുഞ്ഞാപ്പ അതും പറയും ഇതും പറയും എന്നിട്ട് മാമാണ്ട് പറഞ്ഞിക്കുക. ആ ഇമ്മത്തന്നെ എപ്പോഴും പറയും വല്യമ്മ കായും കിട്ടിയില്ല ഒന്നും കിട്ടിയില്ല, ആ ഞാൻ കുടുങ്ങി പോയിന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ
എന്നിട്ട് വല്യമ്മാണ്ട് പോയപ്പോണ്ട് മോനെ ഉമ്മ അറിയാളോ, അല്ലാ അല്ലാക്കെ സുഖി, ഞാൻ പെട്ടു പോയിന്ന് വിചാരിച്ച് പറഞ്ഞു.
ആ ആ ആ അത് ശരി.
ഉം ഇനി വേറെ വണ്ടി തന്നെ ഞാൻ പോട്ടടാ.
ആ അല്ല നിനക്ക് ഇജ്ജ് പോവാ?
ആ ഞാനിപ്പോ.